നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിലെ പ്രതി Pulsar സുനിക്കെതിരെ പോലീസ് കേസ്. എറണാകുളം രായമംഗലത്ത് ഹോട്ടലിൽ കയറി അതിക്രമം നടത്തിയെന്ന കുറ്റത്തിനാണ് Pulsar സുനിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ജീവനക്കാരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി തെറി വിളിച്ചു എന്നതടക്കമുള്ള കുറ്റങ്ങളാണ് Pulsar സുനിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കുറുപ്പുംപടി പോലീസാണ് കേസെടുത്തത്. FIR-ൽ വ്യക്തമാക്കിയിരിക്കുന്നത് ഭക്ഷണം വൈകിയതിനാണ് ഹോട്ടലിലെ ചില്ല് ഗ്ലാസുകൾ സുനി അടിച്ചു തകർത്ത് പ്രശ്നമുണ്ടാക്കിയതെന്നാണ്. നടിയെ ആക്രമിച്ച കേസിൽ കർശന ജാമ്യ വ്യവസ്ഥകളോടെയാണ് ഇയാൾ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. പിന്നാലെ ഇയാൾ വീണ്ടും കേസിൽ പ്രതിയായിരിക്കുകയാണ്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് നടിയെ ആക്രമിച്ച കേസിൽ Pulsar സുനിക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. നടിയെ ആക്രമിച്ച കേസിൽ 7.5 വർഷത്തെ ജയിൽവാസത്തിന് ശേഷമായിരുന്നു കർശന ജാമ്യ വ്യവസ്ഥയിൽ സുനി പുറത്തിറങ്ങിയത്. ഇതിനിടെ വീണ്ടും കേസിൽപ്പെട്ടിരിക്കുകയാണ്. എറണാകുളം ജില്ല വിട്ടുപോകാൻ പാടില്ല, സാക്ഷികളെ സ്വാധീനിക്കരുത്, മാധ്യമങ്ങളോട് സംസാരിക്കരുത്, ഒരു സിം മാത്രമേ ഉപയോഗിക്കാവൂ, പ്രതികളെയോ സാക്ഷികളെയോ ബന്ധപ്പെടരുത് എന്നീ ഉപാധികളാണ് കോടതി ഇയാൾക്ക് ജാമ്യ വ്യവസ്ഥയായി മുന്നോട്ട് വെച്ചത്. 2 ആൾജാമ്യവും 1 ലക്ഷം രൂപയുടെ ബോണ്ടും കെട്ടിവയ്ക്കാൻ ഇയാൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. സുനിയുടെ സുരക്ഷ റൂറൽ പോലീസ് ഉറപ്പാക്കണമെന്നും കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ജസ്റ്റിസുമാരായ അഭയ് എസ് ഓഖ, പങ്കജ് മിത്തൽ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചായിരുന്നു ജാമ്യാപേക്ഷ പരിഗണിച്ചത്. പലതവണ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നെങ്കിലും ജാമ്യം കിട്ടിയിരുന്നില്ല. തുടർന്നായിരുന്നു ഇയാൾ കോടതിയെ സമീപിച്ചത്. Pulsar സുനിയുടെ ജാമ്യാപേക്ഷയെ എതിർത്ത് സംസ്ഥാന സർക്കാർ സത്യവാങ്മൂലം നൽകിയതാണ്. പക്ഷേ അത് തള്ളിയാണ് ഇയാൾക്ക് ജാമ്യം നൽകിയത്. വിചാരണ നീണ്ടുപോകുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഒന്നാം പ്രതിയായ Pulsar സുനിക്ക് കോടതി ജാമ്യം അനുവദിച്ചത്. മുഖ്യപ്രതിക്ക് ജാമ്യം അനുവദിക്കുന്നത് കേസിനെ ബാധിക്കുമെന്ന് സർക്കാർ വാദിച്ചെങ്കിലും കർശന ഉപാധികളോടെ ഇയാൾക്ക് ജാമ്യം നൽകുകയായിരുന്നു. കേസിലെ മറ്റു പ്രതികൾക്കെല്ലാം നേരത്തെ ജാമ്യം കിട്ടിയതാണെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ എട്ടാം പ്രതിയായ നടൻ ദിലീപിന്റെ അഭിഭാഷകർ ഈ വർഷം ഫെബ്രുവരി 15 മുതൽ സെപ്റ്റംബർ 10 വരെ വിസ്തരിച്ചു. അതിന്റെ മൊഴികൾ 1800 പേജ് വരും. ഈ രീതിയിൽ ഉടനെയൊന്നും വിചാരണ പൂർത്തിയാവാൻ സാധ്യതയില്ല എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. പ്രതിക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ കെ പരമേശ്വറും അഡ്വക്കേറ്റ് ശ്രീറാം പാറക്കാട്ടുമാണ് ഹാജരായത്. തുടർച്ചയായി ജാമ്യാപേക്ഷ നൽകുന്നതിന് Pulsar സുനിക്ക് kerala ഹൈക്കോടതി 25,000 രൂപ ചുമത്തിയിരുന്നു. ഇതിനോട് സുപ്രീം കോടതി വിയോജിച്ചു. എന്നാൽ പിഴ ചുമത്തിയതിൽ ഇടപെടാൻ സുപ്രീം കോടതി തയ്യാറായില്ല. 10ാം തവണയും ജാമ്യാപേക്ഷ നൽകിയപ്പോഴാണ് ഹൈക്കോടതി പിഴ ചുമത്തിയത്. തൊട്ടു മുൻപത്തെ അപേക്ഷ തള്ളി മൂന്നാം ദിവസം വീണ്ടും ജാമ്യത്തിനായി സമീപിച്ചതാണ് ഹൈക്കോടതിയെ ചൊടിപ്പിച്ചത്. Pulsar സുനിയുടെ ജാമ്യാപേക്ഷ 2022 ജൂലൈയിൽ സുപ്രീം കോടതി തള്ളിയതാണെന്നും അതിനുശേഷം സാഹചര്യങ്ങളിൽ മാറ്റമുണ്ടായിട്ടില്ലെന്നും സംസ്ഥാന സർക്കാർ വാദിച്ചതാണ്. കുറ്റകൃത്യം നടത്തിയ ശേഷം പിടിക്കപ്പെടാതിരിക്കാനായി നാടുവിട്ടയാളാണ് സുനി. DNA വിരലടയാളം ഉൾപ്പെടെ ശാസ്ത്രീയ തെളിവുകളടക്കം സുനിക്കെതിരാണ്. ഇങ്ങനെയുള്ളയാൾ ജാമ്യത്തിലിറങ്ങിയാൽ രക്ഷപ്പെടാനും അതിജീവിതയുടെ സ്വകാര്യതയെ ഭീഷണിപ്പെടുത്തുന്നതിന് ലൈംഗിക പീഡനത്തിന്റെ ദൃശ്യങ്ങൾ പ്രസിദ്ധപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നതടക്കമുള്ള വാദങ്ങൾ സർക്കാർ മുന്നോട്ട് വെച്ചതാണ്. എന്നാൽ വിചാരണയിലെ കാലതാമസം ചൂണ്ടിക്കാട്ടിയാണ് ഈ വാദങ്ങൾ സുപ്രീം കോടതി തള്ളിയത്. സുനിക്ക് ജാമ്യം കിട്ടിയാൽ ദൃശ്യങ്ങൾ പരസ്യപ്പെടുത്തുമെന്ന് പറഞ്ഞ അതിജീവിതയെ ഭീഷണിപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും kerala സർക്കാർ സത്യവാങ്മൂലം നൽകിയതാണ്. മാത്രമല്ല, Pulsar സുനിക്ക് ജാമ്യം അനുവദിച്ചാൽ വിചാരണ നടപടികൾ അട്ടിമറിക്കുന്നതിനുള്ള ശ്രമം ഉണ്ടായേക്കുമെന്നും സർക്കാർ ചൂണ്ടിക്കാട്ടിയതാണ്.
എന്തായാലും കർശന ഉപാധികളോടെ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ Pulsar suni വീണ്ടും ഒരു കേസിൽ പ്രതിയായിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.